എസ് എസ് രാജമൗലിയുടെയും മഹേഷ് ബാബുവിന്റെയും ആരാധകർ അക്ഷമയോടെ ഇരുവരും ഒന്നിക്കുന്ന ചിത്രത്തിനായി കാത്തിരിക്കുകയാണ്. S S M B twenty nine എന്ന താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ പ്രിയങ്ക ചോപ്ര ഭാഗമാവുന്നു എന്ന വാർത്തകളും ആരാധകർ ഏറെ ആവേശത്തോടെയാണ് ഏറ്റെടുത്തത്. ഇപ്പോഴിത് സിനിമയുടെ നടിയുടെ കഥാപാത്രത്തെ സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ ശ്രദ്ധ നേടുകയാണ്. സിനിമയിൽ നെഗറ്റീവ് വേഷത്തിലാകും നടി എത്തുക എന്നാണ് O T T play report ചെയ്യുന്നത്. പ്രധാന വില്ലൻ കഥാപാത്രങ്ങളിൽ ഒന്നാകും നടി അവതരിപ്പിക്കുക. മുമ്പ് നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷങ്ങളിൽ പ്രിയങ്ക എത്തിയിട്ടുണ്ടെങ്കിലും നടി ഇതുവരെ അവതരിപ്പിച്ചിട്ടുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് വിഭിന്നമായ വേഷമായിരിക്കും ഈ സിനിമയിൽ അവതരിപ്പിക്കുക എന്നാണ് സൂചന. രാജമൗലി ചിത്രത്തിനായി മുപ്പത് കോടി രൂപയാണ് പ്രിയങ്ക ചോപ്രയ്ക്ക് പ്രതിഫലമായി ലഭിക്കുകയെന്ന് റിപ്പോർട്ടുകളുണ്ട്. കൽക്കി, ഫൈറ്റർ എന്നീ ചിത്രങ്ങളിൽ ദീപിക പദുക്കോൺ നേടിയ പ്രതിഫലത്തെ മറികടന്നാണ് പ്രിയങ്ക ചോപ്ര ഏറ്റവുമധികം പ്രതിഫലം വാങ്ങുന്ന നടിയായി മാറിയത്. അതേസമയം മുപ്പത് കോടിക്ക് മുകളിലാണ് പ്രിയങ്ക ചോപ്ര ആവശ്യപ്പെട്ടതെന്നും നിർമ്മാതാക്കളുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം മുപ്പത് കോടി കരാറിൽ ഉറപ്പിക്കുകയായിരുന്നുവെന്നും മണി കൺട്രോളിംഗ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഇതൊന്നും ഔദ്യോഗികമായ സ്ഥിരീകരണം ഒന്നും പുറത്തു വന്നിട്ടില്ല. ആയിരം ആയിരത്തി മുന്നൂറ് കോടി ബജറ്റിലായിരിക്കും S S M B twenty nine ഒരുങ്ങുക. സിനിമയുടെ കോ പ്രൊഡ്യൂസറായ തമ്മിറെഡ്ഡി ഭരദ്വാജ് തന്നെയാണ് ഇക്കാര്യം അറിയിച്ചത്. ചിത്രത്തിന്റെ ലൊക്കേഷൻ ഹണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർ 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 കൊണ്ടൊന്നും രാജമൗലി നിർത്തില്ല. ഈ സിനിമയുടെ ബജറ്റ് പ്രതീക്ഷിക്കുന്നത് ആയിരം ആയിരത്തി മുന്നൂറ് കോടിയാണ്. ഹോളിവുഡിലെ വമ്പൻ സ്റ്റുഡിയോകളുമായി ചർച്ചകൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ത്യൻ സിനിമയുടെ നാഴികക്കല്ലായി ഈ ചിത്രം മാറുമെന്ന് തമ്മിറെഡ്ഡി ഭരദ്വാജ് പറയുന്നു. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയാറിലായിരിക്കും റിലീസ് ചെയ്യുക. ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയായ മഹേഷ് ബാബു സിനിമയ്ക്കായി പ്രതിഫലം വാങ്ങുന്നില്ലെന്ന റിപ്പോർട്ടുകളുണ്ട്. രാജമൗലിയുടെ അച്ഛനും തിരക്കഥാകൃത്തുമായ വിജയേന്ദ്ര പ്രസാദാണ് S S M B twenty നയന്റെ തിരക്കഥ ഒരുക്കുന്നത്. ഇന്ത്യൻ സിനിമ ഇന്നുവരെ കണ്ടിട്ടില്ലാത്തതാകും ചിത്രത്തിന്റെ തിയേറ്റർ അനുഭവമെന്ന് വിജയേന്ദ്ര പ്രസാദ് പറഞ്ഞു. എ എം കീരവാണിയാണ് സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്.